ഇന്ന് ഞാൻ OPയിൽ കണ്ടൊരു പേഷ്യൻ്റാണ്. അവർ നേരത്തെ നമ്മുടെ ഇവിടെ യാനയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തൊരു പേഷ്യൻ്റാണ്. നമ്മൾ തിരിച്ച് വിളിച്ചു, അവർ ഒന്നും കൂടെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടന്നു വന്നു. നല്ല സിവിയർ ആയിട്ടുള്ള ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻ, അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കപ്പിളായിരുന്നു. അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റിലെ പാക്കേജുകൾ കുറച്ചു, മരുന്നുകൾ നല്ല ഡിസ്കൗണ്ട് കൊടുത്തു, EMI options കൊടുത്ത് അവരൊന്നും കൂടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഒരു IVFും കൂടെ ചെയ്തിട്ട് അവരത് പോസിറ്റീവായിട്ട് ഇന്ന് സ്കാനിങ് നോക്കി കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കണ്ട ദിവസമാണ്. നോമ്പ് നോക്കുന്ന ഈ ഒരു പുണ്യമാസത്തിൽ അവർക്ക് ഉണ്ടായ ഈ ജീവിതത്തിലുണ്ടായ ഈ ഒരു വലിയൊരു അനുഗ്രഹം, അല്ലെങ്കിൽ വലിയൊരു ദൈവാനുഗ്രഹം അവർ പങ്കുവച്ചൊരു ദിവസമാണ് ഇന്ന്. അപ്പം ഈ വീഡിയോവിൻ്റെ ഇന്ന് തന്നെ ചെയ്യണമെന്ന് എനിക്ക് വളരെ പ്രസക്തി തോന്നിയൊരു ദിവസമാണ്. കാര്യം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വളരെ അലട്ടുന്ന ഇതുപോലെ പല കപ്പിൾസുണ്ട്. അപ്പോൾ അവർക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു IVF treatment വളരെ വിജയശതമാനം സാധ്യതയുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും അവർക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടായി നിൽക്കുന്ന രണ്ടോ മൂന്നോ ഘടകങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ കോസ്റ്റിൽ, അതിൻ്റെ IVF പാക്കേജിൽ വരുന്നൊരു കോസ്റ്റാണ്. അത് നമ്മൾ യാനയിൽ ഒരു പ്രത്യേക തീരുമാനം എടുത്തിരിക്കുന്ന യാനയിൽ ആ IVF cost പാക്കേജുകൾ കുറയ്ക്കണം എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ മെഡിസിൻസിനകത്തും മെഡിസിൻ, അതായത് IVF transfer കഴിയുമ്പം, എംബ്രിയോ ട്രാൻസ്ഫർ കഴിയുമ്പോൾ വരുന്ന മരുന്നുകളിൽ ഉണ്ടാകുന്ന ഒരു അതിലും റേറ്റ് കുറയ്ക്കണമെന്നുള്ളതും ഒരു EMI പോലത്തെ സ്കീമുകൾ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ ട്രീറ്റ്മെൻറ്റ് നിർത്തി വെച്ചിട്ടുള്ള കപ്പിൾസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ IVF ചെയ്യണം, അവർക്ക് തീർച്ചയായിട്ടും അറിയാം IVF ആണ് ചെയ്യേണ്ടത്, പക്ഷേ തുടങ്ങാൻ പറ്റുന്നില്ല, കാരണം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ അങ്ങനെയുള്ളൊരു കപ്പിളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യാനയിലേക്ക് വരണം. കാര്യം പോസിറ്റീവ് വരാൻ സാധ്യതയുള്ള ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് IVF. ഇന്ന് ഞാൻ ഈ പറഞ്ഞു പോയ കപ്പിൾ എന്ന് പറയുന്നത് അവർ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കാണുന്നത്. അത് ട്രീറ്റ്മെൻറ്റ് നിർത്തിയ സ്ഥലത്ത് നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അവർ ആ ട്രീറ്റ്മെൻറ്റ് ഇനി ഇങ്ങനെ ഒരു സ്വപ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്ത സ്ഥലത്തു നിന്നാണ് ഇന്ന് ഹാർട്ട് ബീറ്റ് കാണുകയും ഈ മുറിയിൽ നിന്ന് ഇന്ന് അവർ പോവുകയും ചെയ്തത്. അതുകൊണ്ട് ഇത് നോമ്പ് മാസമാണ്, കുറേ പുണ്യങ്ങളുടെ മാസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ട്രീറ്റ്മെൻറ്റുകളിലേക്ക് നിങ്ങൾ കടന്നു വരിക, ട്രീറ്റ്മെൻറ്റ് നിർത്തിയ സ്ഥലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. IVF പോലെ ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കേജിങ്ങിലൂടെയോ സാമ്പത്തികമായിട്ടുള്ള രീതിയിലുള്ള ഇതിലൂടെയോ നമുക്കത് പോസിറ്റീവാക്കി എടുക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഒട്ടനവധി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് യാനയിൽ ചെയ്യുന്നുണ്ട്. ആ സേവനങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, ട്രീറ്റ്മെൻറ്റുകൾ ഒട്ടും മുടക്കാതെ കണ്ടിന്യൂ ചെയ്യുക.